അയ്യോ, ഞാൻ മെലിഞ്ഞിട്ടാണല്ലോ, തടിക്കാൻ ഇപ്പോഴെന്താണ് ഒരു വഴി? നിങ്ങൾ നല്ല പോലെ മെലിഞ്ഞിട്ടുള്ള ഒരാളാണോ അതോ നല്ല പോലെ തടിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണോ? ആളുകൾ നിങ്ങളെ കുറ്റം പറയുന്നുണ്ടോ? അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളായല്ലേ നമ്മളിങ്ങനെ നേരിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ലെങ്തി വീഡിയോ ചെയ്തിട്ട് കുറച്ച് നാളായി. പക്ഷേ ഇന്നത്തെ കണ്ടൻ്റായിട്ടുള്ള വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് കുറേ നാളായി. കുറേ നാളായി എന്ന് വെച്ചാൽ കുറച്ച് നാളായി ഈ കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം. എനിക്ക് വന്നിട്ടുള്ള ഈ ഒരു അനുഭവം നിങ്ങൾ തീർച്ചയായിട്ടും കേൾക്കണം, അല്ലെങ്കിൽ നിങ്ങളെ അറിയിപ്പിക്കണം എന്ന് എനിക്ക് തോന്നിയിട്ട് കുറേ നാളായി. പക്ഷേ ഇങ്ങനെ ഡിലേ ആയിപ്പോയി. പക്ഷേ ഇന്നാണ് അതിൻ്റെ ഒരു അവസരം കിട്ടിയത്. അപ്പോൾ ഒന്നും നോക്കിയില്ല, ഈ ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ എൻ്റെ ഈ ഒരു കുഞ്ഞു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു വലിയ അറിവായിരിക്കും. ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇത് തീർച്ചയായിട്ടും ഉപകാരപ്പെടുമെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. കാരണം എങ്കിൽ മാത്രമേ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വേറൊന്നും കാട് കയറി പറയുന്നില്ല, നേരെ കാര്യത്തിലേക്ക് പോവാം. അപ്പോൾ ഞാൻ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, എന്നെ അറിയുന്നവർക്കറിയാം, ഞാൻ പണ്ടൊക്കെ നല്ലപോലെ മെലിഞ്ഞിട്ട് ഉള്ള ഒരാളായിരുന്നു. മെലിഞ്ഞിട്ട് വെച്ചാൽ നല്ല പോലെ മെലിഞ്ഞിട്ട് പണ്ടൊക്കെ എന്നെ വടിന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. കാരണം അങ്ങനെ മെലിഞ്ഞിട്ടുള്ള ഒരു ടൈപ്പാണ് ഞാൻ. അപ്പോൾ മെലിഞ്ഞിട്ടുള്ള ആൾക്കാർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കറിയാം അവരുടെ ആ ഒരു അവസ്ഥ അല്ലേ. നല്ലോണം മെലിഞ്ഞിട്ടുള്ളവരെ പുറത്തൊക്കെ പോകുമ്പം ആൾക്കാരൊക്കെ കളിയാക്കുമല്ലേ, എന്താ ഭക്ഷണമൊന്നും കിട്ടുന്നില്ലേ, വീട്ടിൽ നിന്ന് ആരും ഒന്നും തിന്നാൻ തരുന്നില്ലേ, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ അല്ലേ, ഒരുപാട് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോകുമ്പം കോലിന് എന്താ പറയുക തുണി ചുറ്റിയ പോലെയുണ്ട്. അങ്ങനെ ഒരുപാട് ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് ഇൻസൾട്ട് നമ്മൾ നേരിടേണ്ടി വരും. അപ്പോൾ സമൂഹത്തിൽ രണ്ട് കാറ്റഗറികൾ ഉണ്ടാവും തീർച്ചയായിട്ടും. ഒന്ന് മെലിഞ്ഞവരുണ്ടാവും, തടിച്ചവരുണ്ടാവും. രണ്ട് കാറ്റഗറി എന്നല്ല, വ്യത്യസ്ത തരത്തിലുള്ള ആൾക്കാരുണ്ടാവും. തടിച്ചവർ, മെലിഞ്ഞവർ, അതുപോലെ തന്നെ എല്ലാം പെർഫെക്റ്റ് ആയിട്ടുള്ളവരുണ്ടാവും. അങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള ടൈപ്പ് ഓഫ് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ടാവും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്ന് വെച്ചാൽ എൻ്റെ ഒരു അനുഭവമാണ്. ഞാൻ പണ്ട് സ്കൂളിലൊക്കെ പോകുമ്പോൾ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. കാരണം സ്കൂളിലാണെങ്കിലും കോളേജിലൊക്കെ പോവുകയാണെങ്കിലും ആൾക്കാരൊക്കെ എന്നെ കളിയാക്കിയിട്ടുണ്ട്. ഭക്ഷണമൊന്നും തരാറില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് വീട്ടിൽ നിന്നൊന്നും കഞ്ഞിയൊന്നും വെക്കാറില്ലേ, അങ്ങനെയൊക്കെ വീട്ടുകാർക്ക് കൂടി ഒരു ഇൻസൾട്ട് ആവുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം ഞാൻ മെലിഞ്ഞിട്ടാണല്ലോ. പക്ഷേ ഞാനങ്ങനെ തീരെ ഫുഡ് കഴിക്കാണ്ട് നിന്നിട്ടുള്ള ഒരാളല്ല കേട്ടോ. തീരെ ഫുഡ് കഴിക്കാണ്ട് മനുഷ്യന്മാർക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ. നമുക്ക് വേണ്ട ആഹാരം, അല്ലെങ്കിൽ എൻ്റെ ബോഡിക്ക് വേണ്ട ആഹാരം, എൻ്റെ വിശപ്പിന് വേണ്ട ആഹാരം ഞാൻ കഴിക്കാറുണ്ടായിരുന്നു. രാവിലെ ആണെങ്കിലും ഉച്ചക്കാണെങ്കിലും വൈകുന്നേരങ്ങളിലാണെങ്കിലും അങ്ങനെ നമുക്ക് വേണ്ട വിശപ്പിന് അനുസരിച്ചിട്ടുള്ള ആഹാരം കഴിച്ചിട്ട് മുന്നോട്ട് പോകുന്ന ഒരാളായിരുന്നു ഞാൻ.
അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇൻസൾട്ട് നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് എൻ്റെ മൈൻഡിൽ ഒരു വാശി തോന്നി. കാരണം എന്താ, ഇങ്ങനെ ആൾക്കാർ പറയുമ്പോൾ അത് ശരിയല്ല, ഇവർക്കെല്ലാവർക്കും മുന്നിലും എനിക്കൊന്ന് തടിച്ച് കാണിച്ചു കൊടുക്കണം എന്നില്ല ആ ഒരു ഡിപ്രഷൻ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ, വാശിന്നോ ഡിപ്രഷനോ ആ ഒരു മൈൻഡ് അങ്ങനെ പോയി, ഒന്ന് തടിക്കണം എന്നില്ല ആ ഒരു ഇത് പോയി. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഫുഡ് നല്ലോണം കഴിക്കാൻ തുടങ്ങി. നല്ലോണം കഴിക്കാൻ തുടങ്ങി എന്ന് വെച്ചാൽ ആവശ്യത്തിൽ നമുക്ക് വിശപ്പ് മതിയാവുന്നതിലും അപ്പുറം വാരി വലിച്ചങ്ങ് കഴിക്കാൻ തുടങ്ങി. ഞാൻ അങ്ങനെ മീനൊന്നും കൂട്ടുന്ന ആളല്ല കേട്ടോ. അങ്ങനെ ഭയങ്കരമായിട്ട് നോൺ വെജ് കഴിക്കുന്ന ഒരു വ്യക്തിയല്ലായിരുന്നു. അത്യാവശ്യം വല്ലപ്പോഴും ചിക്കൻ അല്ലെങ്കിൽ മുട്ട, അങ്ങനെ അതും എല്ലാ മീനുകളും കഴിക്കില്ല. അങ്ങനെ റെഡ് ഫിഷായിട്ടുള്ള പുതിയാപ്പിള, നങ്ക്, ചെമ്മീൻ, അങ്ങനെയുള്ള 2-3 ഫിഷും അതുപോലെ തന്നെ ചിക്കനും മുട്ടയും, ഇതും വല്ലപ്പോഴും മാസത്തിലൊരിക്കൽ അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ തടിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇതൊക്കെ വാരി വലിച്ച് കിട്ടുന്നതൊക്കെ വാരി വലിച്ച് തിന്നാൻ തുടങ്ങി. അങ്ങനെ കല്യാണം കഴിഞ്ഞു. ആഫ്റ്റർ മാരേജിന് ശേഷവും ഞാൻ വലിയ തടിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഭക്ഷണം കഴിക്കുന്നതൊക്കെ നല്ലപോലെ ഇരട്ടി കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കല്യാണം കഴിച്ചതിന് ശേഷം പ്രഗ്നൻ്റായി. അപ്പോൾ പ്രഗ്നൻ്റായ സമയത്തും അതുപോലെ തന്നെ ഞാൻ മെലിഞ്ഞിട്ടാണല്ലോ, വലിയ തടിയൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഫുഡൊക്കെ ഇങ്ങനെ വാരി വലിച്ച് തിന്ന് ആഫ്റ്റർ ഡെലിവറിക്ക് ശേഷം വലിയ തടി വന്നിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്തു, അതും ആൾക്കാർ മുതലെടുത്തു. കാരണം അവർ പ്രസവിച്ചിട്ടുള്ളൊരു സ്ത്രീയാണല്ലോ, എന്നിട്ടും കൂടി നിൻ്റെ ശരീരം തടിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇൻസൾട്ടാക്കിയ ഒരുപാട് പേരെ എനിക്കിന്നും എൻ്റെ മനസ്സിൽ അതുപോലെ ഓർമ്മയിലുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടാവും, കാരണം എന്നോട് നേരിട്ട് പറഞ്ഞവരൊക്കെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു, എന്നെ കണ്ടുകൊണ്ടിരുന്നു. അപ്പോഴും എനിക്ക് ആ ഒരു വാശിയിലാണ് നിൽക്കുന്നത്, കാരണം എങ്ങനെയെങ്കിലും ഒന്ന് തടിച്ചേ പറ്റൂ. അപ്പോൾ ഞാനെന്താ ഹോട്ടൽ ഫുഡ്സ്, ഒരുപാട് ഹോട്ടൽ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി. വറുത്തത്, പൊരിച്ചത്, എണ്ണയിൽ ഉള്ള കൂടുതൽ ആഹാരം, എണ്ണ കൊഴുപ്പടങ്ങിയ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ചില്ലി ചിക്കനൊക്കെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കും, ഫ്രൈഡ് റൈസ്, അങ്ങനെയുള്ള ഫാസ്റ്റ് ഫുഡൊക്കെ ഞാൻ കഴിക്കാൻ തുടങ്ങി. കാരണം എന്താ, അതൊക്കെ കഴിച്ചാൽ വേഗം തടിക്കുമല്ലോ, ആൾക്കാരുടെ മുന്നിൽ ആ ഒരു ഇൻസൾട്ടൊന്ന് മാറിക്കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാം വാരി വലിച്ച് കഴിച്ചു. അങ്ങനെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കാലം, ഒരു 1 ഇയർ എടുത്തിട്ടുണ്ടാവും. അതിനകത്ത് തന്നെ ഞാൻ ഒരുപാട് തടി വെച്ചു. നിങ്ങൾക്ക് എന്നെ പെട്ടെന്ന് ഈ ഒരു വീഡിയോ കാണുന്നവരൊക്കെ, എന്നെ അറിയുന്നവരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയ്യോ എന്തൊരു തടി, എത്ര പെട്ടെന്ന് തടി വെച്ചു. പിന്നെ തടിച്ചതിന് ശേഷം ഞാൻ നേരിട്ട ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതാണ് പറയുന്നത് വെയിറ്റ് ആൻഡ് സീ, നിങ്ങൾ കഥ ഫുള്ളായിട്ട് കേൾക്കുക. അപ്പോൾ പെട്ടെന്ന് ഞാനങ്ങ് തടിച്ചു. തടിച്ചു എന്ന് വെച്ചാൽ മുഖമൊക്കെ ഇങ്ങനെ ചബ്ബിയായി, ഇങ്ങനെ വീർത്ത്, മൊത്തത്തിലങ്ങ് വീർത്ത്, ഡ്രസ്സൊന്നും കയറാത്ത അവസ്ഥയായി. ഡ്രസ്സൊക്കെ പുതിയത് വാങ്ങിയിടേണ്ട അവസ്ഥ വന്നു. അതുപോലെ തന്നെ എൻ്റെ അമ്മേൻ്റെ ഡ്രസ്സൊക്കെ ആയിരുന്നു ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. കാരണം അമ്മ കുറച്ച് അത്യാവശ്യം തടിയുണ്ടായിരുന്നു. അങ്ങനെയല്ല, എന്നെക്കാട്ടി എന്നെ സംബന്ധിച്ച് ഞാൻ മെലിഞ്ഞിട്ടാണല്ലോ. പെട്ടെന്ന് തടി വെക്കും, അമ്മയുടെയൊക്കെ അത്ര എത്തുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എനിക്ക് ഇടുന്ന ഡ്രസ്സൊന്നും പാകമല്ലാതാവും. അങ്ങനെ അമ്മയുടെയൊക്കെ ഡ്രസ്സ് ഇടേണ്ടി വന്നു. എൻ്റെ ഡ്രസ്സ് ഒറ്റൊന്നും ഈ കഴുത്തിൻ്റെ മുകളിലേക്ക് എനിക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ എനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ബോഡിക്ക് ഭയങ്കര ക്ഷീണം വന്നു. കാരണം ഞാൻ മെലിഞ്ഞിട്ടുള്ള ഒരാളാണല്ലോ. അങ്ങനെ പെട്ടെന്ന് തടി വെക്കുമ്പം ബോഡിയൊക്കെ ഭയങ്കര എനിക്ക് ബുദ്ധിമുട്ട് തോന്നി. കിതപ്പ് ഫീൽ ചെയ്യാൻ തുടങ്ങി. ഭയങ്കര ക്ഷീണം, സ്റ്റെപ്പൊന്നും കയറാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. കാരണം വെയിറ്റ് ഭയങ്കരമാണല്ലോ. വയറും ഒരുപാടങ്ങ് ചാടി. വയറെന്ന് വെച്ചാൽ നല്ലപോലെ ചാടി. അപ്പോൾ നല്ലപോലെ ചാടിയത് കണ്ടിട്ട് ആൾക്കാർ പിന്നെ ചോദിക്കാൻ തുടങ്ങി, നീ പ്രഗ്നൻ്റ് ആണോ? ഫസ്റ്റിൽ ഡെലിവറി കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞാടും ഞാൻ തടിച്ചു. അപ്പോൾ വയറൊക്കെ ചാടുന്നത് കണ്ട് രണ്ടാമതും പ്രഗ്നൻ്റ് ആയോ, അങ്ങനെയാണ് വിശ്വസിച്ചിരുന്നത്. വീട്ടിൽ വന്നവരൊക്കെ ചോദിക്കും, എത്ര, 8-ാം മാസമാണോ 9-ാം മാസമാണോ, അങ്ങനെയാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. കാരണം നല്ലപോലെ തടിയുണ്ട്, വയറുമുണ്ട്. അങ്ങനെ ഒരു അവസ്ഥയിൽ ഞാനെത്തി. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ക്ഷീണമൊക്കെ വരുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ പറയും. അപ്പോൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ എൻ്റെ ബോഡിയിൽ കണ്ട ചേഞ്ചസ് നിങ്ങളറിയണം. ഒന്ന്, എന്താ, ഷുഗർ. എൻ്റെ ചെറുപ്പ കാലഘട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ ഞാൻ ഹൈ ലെവൽ ഷുഗർ നേരിട്ടു. 200 സംതിങ് ഒക്കെ ഉണ്ടായിരുന്നു എൻ്റെ ഷുഗർ ലെവൽ. അപ്പോൾ ഷുഗർ ലെവൽ ഹൈ ആയി. അതുപോലെ തന്നെ ഫാറ്റി ലിവർ ഗ്രേഡ് സെക്കൻഡ് ആണോ ഫസ്റ്റ് ആണോ എനിക്ക് ജസ്റ്റ് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. ഞാൻ ജസ്റ്റ് അത് കണ്ടാലും വിട്ടു. കാരണം അതൊക്കെ നോക്കിയിരുന്നാൽ നമ്മൾ ടെൻഷനായി പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാനത് വിട്ടു. ഫാറ്റി ലിവർ വന്നു, വയറങ്ങ് ചാടി, ഡ്രസ്സൊന്നും പാകാവാണ്ടിരുന്നു. അതുപോലെ തന്നെ മുഖമൊക്കെ വീർത്ത് ഇങ്ങനെ നീര് വെച്ച കണക്കെ ആയി. അങ്ങനെ ഒരുമാതിരിപ്പെട്ട അവസ്ഥകളൊക്കെ. മുടി നല്ലപോലെ മുടിയുണ്ടായിരുന്നു. എൻ്റെ മുടി കണ്ടിട്ട് ആൾക്കാർ വരെ ഇങ്ങനെ നോക്കി നിന്ന ആ ഒരു അവസ്ഥ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. കാരണം അത്രത്തോളം എനിക്ക് മുടിയുണ്ടായിരുന്നു. മുടിയൊക്കെ പൊഴിഞ്ഞ് പോകാൻ തുടങ്ങി. കാരണം നമ്മൾ ഫാസ്റ്റ് ഫുഡൊക്കെയാണല്ലോ കഴിക്കുന്നത്. മുടിയൊക്കെ നല്ലപോലെ പൊഴിഞ്ഞു പോയി എന്ന് വെച്ചാൽ പൊഴിഞ്ഞു പോയി. മുടിയുടെ അവസ്ഥ ഞാനിപ്പോൾ കാണിക്കുന്നില്ല. അങ്ങനെ പൊഴിഞ്ഞു പോകാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് അവസ്ഥയിലൂടെ ഞാനിങ്ങനെ കടന്നു പോയി. അങ്ങനെ എനിക്ക് ഡിപ്രഷൻ വരെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡിപ്രഷനിലൂടെയൊക്കെ കടന്നു പോയിട്ട് ഞാൻ തന്നെ എന്നെ മാറ്റിയെടുത്തു. കാരണം ആ ഒരു കഥയിലേക്ക് പോകാം. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് വന്നിട്ടുള്ള പ്രശ്നം. അപ്പോൾ എന്തു പറയാനാ, ഇത്ര ചെറുപ്പത്തിലേ നമ്മൾ നമ്മളെ തന്നെ ഇല്ലാണ്ടാക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. കാരണം മെലിയുക എന്ന് പറയുന്നത് ഓരോരാളുടെ ബോഡി ടൈപ്പ് അനുസരിക്കും. ചിലവർ മെലിഞ്ഞിട്ടുണ്ടാവും, ഓക്കെ. അതിനെ നിങ്ങളെ സമൂഹം കുറ്റപ്പെടുത്താണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ കുറ്റപ്പെടുത്തിയത് കൊണ്ടാണ് ഒരുപക്ഷെ ഞാനൊക്കെ ഈ ഒരു അസുഖത്തിലേക്കൊക്കെ പോയിട്ടുണ്ടാവുക. കാരണം എനിക്ക് മെലിഞ്ഞത് ആൾക്കാർ പറയുന്നത് കൊണ്ട് തടിക്കണം എന്ന് തോന്നി. അങ്ങനെ തടിക്കണം എന്ന് തോന്നിയത് കൊണ്ട് വാരി വലിച്ച് തിന്നാൻ തുടങ്ങി. അങ്ങനെ തിന്നാൻ തുടങ്ങിയിട്ട് നമ്മൾ തന്നെ നമുക്ക് അസുഖങ്ങൾ വരുത്തി കൂട്ടി എന്ന് പറയുകയാണ് നിങ്ങളോട് ഞാൻ. കാരണം അതുപോലെ തന്നെ തടിച്ചവർക്കും ഈ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവും. കാരണം നല്ല തടിയുള്ളവർ എന്താ ഭക്ഷണമൊന്നും കഴിക്കാതെ അല്ലെങ്കിൽ പച്ചവെള്ളമൊക്കെ കുടിച്ചിട്ട് മെലിയാൻ വേണ്ടിയിട്ട് നിൽക്കുന്നവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, അവരുടെ ശരീരത്തിന് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ, വൈറ്റമിൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് കൊടുക്കണം. അത് നമ്മുടെ വിശപ്പിനനുസരിച്ച് അല്ലെങ്കിൽ നമുക്കറിയാമല്ലോ, നമ്മളിങ്ങനെ വാരി വലിച്ച് തിന്നാണ്ട് നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീനും ന്യൂട്രീഷനും ഒക്കെ നമ്മൾ കൊടുക്കണം. പക്ഷേ എന്ത് ചെയ്യാനാ, നമ്മൾ മെലിയാൻ വേണ്ടിയിട്ട് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒന്ന് വെള്ളം മാത്രം കുടിച്ച് അങ്ങനെ ചെയ്താൽ നമ്മൾ വീണ്ടും വേറെ എന്തെങ്കിലും അസുഖത്തിലേക്ക് പോകും. പ്രഷർ ലോ ആവും. കാരണം നമ്മുടെ ബോഡിയിൽ ആവശ്യമായിട്ടുള്ള ഭക്ഷണമൊന്നും കിട്ടിയില്ലെങ്കിൽ പ്രഷർ ലോ ആവും. അനീമിയ പോലുള്ള വിളർച്ച പോലുള്ള വേറെ ഏതെങ്കിലും അസുഖങ്ങൾ നമ്മളിങ്ങനെ കൂട്ടി വരുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ എനിക്ക് ഇങ്ങനെ ഫുഡൊക്കെ ഞാൻ അധികമായിട്ട് കഴിച്ചതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഫോട്ടോ ഞാൻ ഇതിൻ്റെ മുകളിൽ കൊടുക്കാം. കാരണം ഞാൻ slim ആയിട്ടുണ്ടപ്പോഴും അതുപോലെ തന്നെ ഞാൻ ഫാറ്റി ആയിട്ടുണ്ടായപ്പോഴുള്ള അവസ്ഥ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായി സന്തോഷം വരും, അത് വേറെ കാര്യം. കാരണം നമ്മൾ മെലിഞ്ഞിട്ട് ഇങ്ങനെ തടിച്ച് ചബ്ബിയായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് സന്തോഷം വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഞാനൊരിക്കലും തടിക്കില്ല എന്നൊക്കെ വിചാരിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ ഇങ്ങനെ ഭക്ഷണവും ഇതൊക്കെ കഴിച്ചതുകൊണ്ട് ഞാൻ നല്ലപോലെ തടി വെച്ചതുകൊണ്ട് എനിക്ക് മനസ്സിന് സന്തോഷമായി. കാരണം ഞാൻ ഒരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു, ആ ആഗ്രഹം സഫലമായി. പക്ഷേ ആ ആഗ്രഹം സഫലമാവുന്നതോടൊപ്പം ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങളാണ് എന്നിൽ വന്നിട്ട് ചേർന്നത്. കാരണം ഒരുപാട് അസുഖങ്ങൾ വരുത്തി വെച്ചു. അതുപോലെ തന്നെ നമുക്ക് ഡിസ്കംഫർട്ടായിട്ടുള്ള രീതിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കാരണങ്ങളായി ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള അസുഖങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അസുഖങ്ങളെ കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരും അല്ലേ? ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ നമുക്കെന്താ പറ്റുക, ഒരുപാട് ഗുളികകൾ അല്ലേ, ടാബ്ലറ്റുകളൊക്കെ കഴിക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ സൈഡ് എഫക്റ്റ് വേറെ ഉണ്ടാവും, അത് നമ്മൾ തീർച്ചയായിട്ടും ഓർക്കണം. അപ്പോൾ ആ ഒരു സൈഡ് എഫക്റ്റും നമ്മുടെ ബോഡിയിൽ ഏൽക്കും. അപ്പോൾ നമ്മൾ വീണ്ടും ടയേർഡാവും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വന്നു ചേരുന്നത് നമ്മളെ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. കാരണം ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടുള്ള കാരണം എന്ന് വെച്ചാൽ, മെലിഞ്ഞ ഒരുപാട് ആൾക്കാർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടാവും അല്ലേ? എനിക്കറിയാം. അവരോട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഒന്നാമത് സമൂഹത്തോട് പറയാനുള്ളത്, മെലിഞ്ഞവരെ ഒന്ന് കാണുമ്പോൾ നിങ്ങളിങ്ങനെ ഇൻസൾട്ട് ആക്കാണ്ടിരിക്കുക. കാരണം ഓരോരാളുടെ ബോഡി ഓരോരോ ടൈപ്പാണ്. ചിലപ്പോൾ മെലിഞ്ഞിരിക്കാം, പക്ഷെ അവർക്കൊരു രോഗവും ഉണ്ടാവണമെന്നില്ല. മെലിഞ്ഞതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ചൊരു ഇതും ഉണ്ടാവണമെന്നില്ല. കാരണം അവർ ഹാപ്പിയാണ്, അവർക്ക് പ്രത്യേക അസുഖങ്ങളൊന്നുമില്ല, അവർ ആക്റ്റീവാണ്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്താ ഈ കാണുന്ന സമൂഹത്തിന് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം അവർ ഹാപ്പിയാണ്. പക്ഷേ ഈ സമൂഹത്തിനാണ് പറ്റ പ്രോബ്ലം ഇങ്ങനെ വരുന്നത്, സമൂഹത്തിനാണ് അത് സഹിക്കാൻ പറ്റാത്തത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായി മെലിഞ്ഞവർക്ക് ഇൻസൾട്ടാവും, അവർക്ക് അത് മാറ്റണമെന്നുള്ള ചിന്ത വരും, അവർ ഫുഡൊക്കെ വാരി വലിച്ച് കഴിക്കും, അസുഖങ്ങൾ വരുത്തി വയ്ക്കും. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, എന്താ, മെലിഞ്ഞവർ, slim ആയിട്ടുള്ളവർ തീർച്ചയായിട്ടും slim ആയിക്കോട്ടെ. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു എന്താണ് നമുക്ക് അതുകൊണ്ട് നമുക്കൊന്നും എന്താ പറയുന്നത് ബാഡായിട്ടൊന്നും വരാനില്ല മെലിഞ്ഞത് കൊണ്ട്. കാരണം നമ്മളെ ബോഡി ഓക്കെയാണ്, ഹെൽത്ത് ഓക്കെയാണ്, ആക്റ്റീവ് ആണെങ്കിൽ എന്ത് പ്രോബ്ലമാണ്, നമ്മൾ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുകയല്ലേ ചെയ്യുന്നത്. സമൂഹത്തിന് വേണ്ടിയിട്ട് ഇൻസൾട്ട് സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാണ്ടിരിക്കുക, തടിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇപ്പോൾ എന്തൊക്കെയോ ആയുർവേദങ്ങളാണെങ്കിലും അലോപ്പതികളിലാണെങ്കിലും അല്ലാത്ത രീതിയിലും ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സൊക്കെ ഉണ്ട്. തടിക്കാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സൊക്കെ അവൈലബിളാണ്. അപ്പോൾ അതിലൊക്കെ പോയി ചാടാണ്ടിരിക്കുക. കാരണം നമുക്ക് ദൈവം തന്ന ബോഡി അതുപോലെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക എന്നല്ലാണ്ട് എക്സ്ട്രാ കൂട്ടലോ എക്സ്ട്രാ കുറക്കലോ ഒന്നും വേണ്ട. നമ്മൾ ഓവറായിട്ട് ഫുഡ് കഴിക്കാണ്ടിരിക്കുക, അതുപോലെ തന്നെ തീരെ ഫുഡ് കഴിക്കാണ്ട് നിൽക്കാണ്ട് നിൽക്കുക. നമുക്ക് അത്യാവശ്യം വേണ്ട ഫുഡ്, അത് നമ്മൾ പ്രോട്ടീനും വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങുന്ന ആഹാരങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് അത്യാവശ്യം വേണ്ട വളരെ കുറച്ച് ആഹാരങ്ങൾ മാത്രം കഴിച്ചിട്ട് മുന്നോട്ട് പോകാമെന്നുള്ള കാര്യം കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്നെ സമൂഹം ഇങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ എന്നെ വീട്ടുകാർക്കും കൂടി അത് ഇൻസൾട്ട് ആവുമെന്ന് വിചാരിച്ചിട്ട് ആയിരിക്കും നമ്മൾ ചിലപ്പോൾ മെലിഞ്ഞവരാണെങ്കിൽ തടിക്കാനും തടിച്ചവരാണെങ്കിൽ മെലിയാനും അല്ലേ, നമ്മുടെ വീട്ടിലുള്ളവരെ സന്തോഷിപ്പിക്കാനും കൂടി വേണ്ടിയായിരിക്കും നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതൊന്നും ചെയ്യാണ്ടിരിക്കുക, ഹാപ്പിയായിട്ട് മുന്നോട്ട് പോവുക, ഞാൻ ചെയ്ത പോലുള്ള വിഡ്ഢിത്തരം ചെയ്യാണ്ടിരിക്കുക. കാരണം നമുക്ക് ദൈവം തന്നിട്ടുള്ള ബോഡി നമ്മളതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് പോവുക. നമ്മൾ എന്താ പറയുക, ഇങ്ങനെ പറയുന്നു അല്ലെങ്കിൽ ഇൻസൾട്ട് ആവുന്നു എന്നുണ്ടെങ്കിൽ ആ ഒരു വഴി, ആ ഒരു നെഗറ്റീവ്നെസ് നമ്മുടെ മൈൻഡിൽ നിന്ന് എടുത്ത് മാറ്റുക. പറയുന്നവർ പറഞ്ഞോട്ടെ, നമ്മളിങ്ങനെയാണ്, ഞാൻ ഹാപ്പിയാണ് എന്നുണ്ടെങ്കിൽ വേറെ ആരെയാണ് നമ്മൾ മൈൻഡാക്കേണ്ടത്? നമ്മൾ മുന്നോട്ട് പോവുക കേട്ടോ. ഇപ്പം എൻ്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ ഞാൻ വളരെ ഹാപ്പിയായിട്ട് പോയിട്ടുള്ള ഒരാളായിരുന്നു. നല്ലപോലെ slim ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പീരിയഡ്സിൻ്റെ സമയത്തൊരു വയറുവേദന ഉണ്ടാവും, അത് ഇതുമായിട്ടൊന്നും റിലേറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അല്ലാണ്ട് വേറെ ഒരു അസുഖങ്ങളും എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു മെലിഞ്ഞ എന്നുള്ള കാരണം കൊണ്ട് ഞാൻ തടിക്കണം എന്നുള്ള കാര്യത്തിലേക്ക് പോയത് കൊണ്ട് ഞാൻ ഒരുപാട് അസുഖങ്ങളെ വിളിച്ചു വരുത്തി എന്ന് പറയാം. ഒരിക്കൽ കൂടി പറയുന്നു, ഷുഗർ കാരണം നമ്മൾ ഫുഡ് ചോറും വറുത്തതും പൊരിച്ചതും കരിച്ചതും എന്ന് പറഞ്ഞ കണക്ക് എല്ലാം വാരി വലിച്ച് തിന്നുന്നതുകൊണ്ട് ഷുഗർ വന്നു. ഫാറ്റി ലിവർ എന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും ഉണ്ടാവും അല്ലേ? ഇന്നത്തെ കാലത്തെ ഫുഡ് നമ്മളെ കൺട്രോൾ ചെയ്യാണ്ടിരിക്കുമ്പോൾ വരുന്നൊരു അസുഖമാണ് fatty liver. Non alcoholic fatty ലിവറുണ്ട്, അതുപോലെ ആൽക്കഹോളിക് ഫാറ്റി ലിവറുണ്ട് കേട്ടോ. നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവറാണ് എനിക്ക് വന്നത്, കാരണം ഫുഡിൽ പറ്റിയത്. പിന്നെ ആൽക്കഹോളിക് ആയിട്ടുള്ള ആൾക്കാർ മദ്യപിക്കുമ്പോൾ അവർക്ക് ഫാറ്റി ലിവർ വരും, അത് വേറെ. അപ്പോൾ ഇങ്ങനെ ഭക്ഷണം ഓവറായിട്ട് കഴിച്ച് ഫാറ്റി ലിവർ വന്നു. അപ്പോൾ അതൊക്കെ ഗ്രേഡ് ഫോർത്തിലെങ്ങാണ്ടും എത്തിയാൽ അത് ഡേഞ്ചറാണ്, കരൾ സിറോസിസ് വരെ വരാൻ ഉള്ള ഒരു അവസ്ഥയാണിത്. അപ്പോൾ അതൊക്കെ എന്നിൽ ടെൻഷൻ അടുപ്പിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോഴും ഞാനത് ആലോചിച്ചിട്ട് ടെൻഷനാവുന്നുണ്ട്. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം, നമ്മളിനി നിയന്ത്രിച്ച് പോവുക എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്താനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അത് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു. അതുപോലെ തന്നെ വയറ് ചാടൽ, നമ്മൾ ഓവറായിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ വയറ് ചാടും. നമ്മൾ ഏത് ഡ്രസ്സ് ഇട്ടാലും നമുക്കത് ഇണങ്ങത്തില്ല, കംഫർട്ടായിട്ട് തോന്നില്ല. അങ്ങനെയൊക്കെ ഒരുപാട് അനുഭവങ്ങളിലൂടെയാണ് ഞാൻ കടന്നു പോയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പം തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഹെൽപ്ഫുൾ ആവുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോൾ മെലിഞ്ഞവരെന്നില്ല, തടിച്ചവരെന്നില്ല അല്ലേ, അത് ഓരോരാളുടെ ബോഡി ടൈപ്പാണ്. നിങ്ങൾ ഓവറായിട്ട് ഭക്ഷണം കഴിക്കാണ്ടിരിക്കുക, എന്നാൽ ഭക്ഷണം കഴിക്കാണ്ട് തീരെ ഇരിക്കാണ്ടും ഇരിക്കുക. നിങ്ങൾ ഇപ്പോഴെങ്ങനെയാണ് പോകുന്നത് അതുപോലെ അങ്ങ് പോവുക. അല്ലാണ്ട് എനിക്ക് മെലിഞ്ഞിട്ടാണ്, എനിക്ക് തടി വെക്കണം, തടി വെക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഫുഡ് കഴിക്കുക എന്നല്ലാണ്ട് ഇങ്ങനെ ഒരുപാടങ്ങ് കഴിച്ച് കിട്ടിയത് കഴിക്കാതെ ഭക്ഷണം വരെ നമ്മൾ കഴിച്ചിട്ട് അങ്ങനെ തടി വെപ്പിക്കാനൊന്നും നോക്കാണ്ടിരിക്കുക കേട്ടോ. അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന ആഹാരം മാത്രം കഴിക്കുക. അതുപോലെ തന്നെ ടാബ്ലറ്റ്സിൻ്റെ കാര്യം ഞാൻ പറയാണ്ടിരിക്കുന്നില്ല. ഞാനൊക്കെ പെയിനൊക്കെ വരുന്ന സമയത്ത് ടാബ്ലറ്റ് കഴിക്കും. അതുപോലെ തന്നെ ചില ടാബ്ലറ്റ്സൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് തടി വരും. അതൊക്കെ കഴിക്കാണ്ടിരിക്കുക, ആവശ്യത്തിന് മാത്രമേ യൂസ് ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ എണ്ണയിൽ അതൊരിക്കലും കൂടി ഞാൻ പറഞ്ഞുതരാം. എണ്ണ വറുത്തത്, പൊരിച്ചത്, കരിച്ചത് ഇതൊക്കെ വല്ലപ്പോഴും, ഡെയിലി ഒന്നും കഴിക്കാണ്ടിരിക്കുക, വല്ലപ്പോഴും മാത്രം കഴിക്കുക. ഫാസ്റ്റ് ഫുഡ് തീരെ ഒഴിവാക്കുക. ഞാൻ ഫാസ്റ്റ് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഫാസ്റ്റ് ഫുഡ് കഴിക്കുമായിരുന്നു. അതൊക്കെ കൊണ്ടായിരിക്കാം ഞാൻ പെട്ടെന്ന് തടി വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൻ്റെ സൈഡ് എഫക്റ്റ് ഞാൻ പറഞ്ഞു, അതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാണ്ട് ഇരിക്കണമെങ്കിൽ ഫാസ്റ്റ് ഫുഡ് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ഒഴിവാക്കുക തന്നെ വേണം. അതുപോലെ തന്നെ മധുരം, പഞ്ചസാര പോലുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കാണ്ടിരിക്കുക. അതൊക്കെ കുടിക്കുമ്പോൾ തടി വെക്കും, ഷുഗർ കൂടും. അപ്പോൾ അതൊക്കെ കംപ്ലീറ്റായിട്ട് ഒഴിവാക്കുക തന്നെ ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്നുണ്ട്. ഞാനിതൊന്നും പ്രിപ്പയർ ചെയ്തിട്ടല്ല നിങ്ങളുടെ മുന്നിൽ പറയുന്നത്. അപ്പോൾ എൻ്റെ സംസാരം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഞാൻ തീരെ പ്രിപ്പയർ ചെയ്തിട്ടല്ല. എൻ്റെ കാര്യങ്ങളിങ്ങനെ ഞാനെങ്ങനെ തടിച്ചു എന്നുള്ള കാര്യം ഞാനിങ്ങനെ ഓർത്തെടുത്തിട്ട് നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചിലപ്പോൾ വിട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കും ഈ ഒരു അനുഭവം വരാണ്ടിരിക്കണമെങ്കിൽ എൻ്റെ ഈ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമോശങ്ങൾ നിങ്ങളാരും ചെയ്യാണ്ടിരിക്കുക. നമ്മളെങ്ങനെയാണോ ഉള്ളത് അതുപോലെ അങ്ങ് പോവുക. അതിനെ നമ്മൾ എന്താ പറയുക, വലുതാക്കാനും ചെറുതാക്കാനും ഒന്നും പോവാണ്ടിരിക്കുക. നമ്മളെങ്ങനെയാണ് അതുപോലെ അങ്ങ് പോവുക. അത്യാവശ്യം വേണ്ട വയറ് വിശപ്പിന് ആഹാരം കഴിച്ചങ്ങ് മുന്നോട്ട് പോവുക. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടം എന്നതിന് പകരം എൻ്റെ ഈ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്കും നാളെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞു തന്നത്. നിങ്ങളെല്ലാവരും becareful, ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒന്നാമത് അസുഖങ്ങൾ വരുന്നത് തന്നെ ഫുഡൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യാണ്ട് നിൽക്കുമ്പോൾ ഉള്ള പ്രോബ്ലം കൊണ്ടാണ്. അതുകൊണ്ട് ഫുഡൊക്കെ കൺട്രോൾ ചെയ്തിട്ട് മുന്നോട്ട് പോവുക. ഇത്രമാത്രം എനിക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ടായിരുന്നുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾ മെലിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കണ്ട. നിങ്ങളങ്ങനെയാണ് അല്ലേ? മെലിഞ്ഞതുകൊണ്ട് നിങ്ങൾക്കൊരു പ്രശ്നവുമില്ല. നിങ്ങളെ ബോഡി ഓക്കെയാണ്. നിങ്ങൾ ഹാപ്പിയാണെങ്കിൽ ഒന്നും ചിന്തിക്കണ്ട. അതുപോലെ തടിച്ചിരിക്കേണ്ടവരാണ്, നല്ലോണം ചബ്ബിയായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ, തടിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത്യാവശ്യം എക്സസൈസൊക്കെ ചെയ്യുക. നമ്മൾ ഫുഡ് ആവശ്യത്തിന് കഴിക്കുക, എക്സസൈസ് ഡെയിലി ചെയ്യുക. അല്ലാണ്ട് തടി കുറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിങ്ങനെ ചെയ്ത് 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 നമ്മളെ ബോഡിയെ ഇല്ലാണ്ടാക്കരുത് എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഫുഡ് കഴിക്കുക, ആവശ്യത്തിന് ഫുഡ് കഴിക്കുക, അനാവശ്യത്തിന് ഫുഡ് കഴിക്കാണ്ടിരിക്കുക എന്നുള്ളത് നിങ്ങൾ ഓർക്കണം. ആവശ്യത്തിന് മാത്രം ഫുഡ് കഴിക്കുക, എക്സസൈസ് ചെയ്യുക. അപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയല്ലേ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇപ്പോൾ മെലിഞ്ഞിട്ടുണ്ട്, നല്ലപോലെ മെലിഞ്ഞു. നിങ്ങൾക്ക് എൻ്റെ തടിച്ച ഫോട്ടോ അല്ലെങ്കിൽ തടിച്ച ആ ഒരു രൂപം കണ്ടാൽ മനസ്സിലാവും. ഇപ്പോൾ ഞാൻ മെലിഞ്ഞു കേട്ടോ, നല്ലപോലെ മെലിഞ്ഞു. മുഖമൊക്കെ നല്ല ചബ്ബിയായി ഉണ്ടായിരുന്നത് മെലിഞ്ഞു. അതുപോലെ തന്നെ ഡ്രസ്സൊക്കെ എനിക്ക് കംഫർട്ടായിട്ട് ഇടാൻ പറ്റുന്നുണ്ട്. ഞാൻ ഇതിലും ഇനി മെലിയും. കാരണം ഞാൻ മെലിയാൻ വേണ്ടിയിട്ടെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് കേൾക്കാൻ ആഗ്രഹം ഉണ്ടാവുമല്ലേ. മെലിയാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഫുഡ് തന്നെ ഓവറായിട്ട് ഫുഡ് കഴിക്കാണ്ടിരിക്കും. അത് തന്നെയാണ് ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യത്തിന് മാത്രം ഫുഡ് കഴിക്കുക. രാവിലെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അത് വീട്ടിലെന്താ ഉണ്ടാക്കുന്നത് രാവിലെ ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അതുപോലെ തന്നെ ഉച്ചക്ക് ഇത്തിരി ചോറ് കഴിക്കും. ഓവറായിട്ടൊന്നും കഴിക്കില്ല, ഇത്തിരി മാത്രം ചോറ് കഴിക്കും. വൈകുന്നേരങ്ങളിൽ എന്തെങ്കിലും സ്നാക്സ് കഴിക്കും. രാത്രി ഇത്തിരി ചോറ് കഴിക്കും. അതിന് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി കഴിക്കുക, അല്ലെങ്കിൽ ചോറ് കഴിക്കാണ്ടിരിക്കുക അങ്ങനെയൊന്നുമില്ല. ചോറ് തന്നെ കഴിക്കും, ഒരിത്തിരി മാത്രം കഴിക്കും. അങ്ങനെ ഒരുപാടൊന്നും കഴിക്കില്ല, ഇത്തിരി ചോറ് കഴിക്കും. ഇത്ര മാത്രമേ ഇപ്പോൾ ചെയ്യുന്നുള്ളൂ. ആ ഒരു കാര്യം ചെയ്തപ്പോൾ തന്നെ എനിക്ക് റിസൾട്ട് കിട്ടി കേട്ടോ. മുന്നേ എന്ന് പറയുന്നത് ഞാൻ വറുത്തതും കരിച്ചതും എണ്ണയൊക്കെ ഒരുപാട് നെയ്യ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് തടിച്ചതും ഫാറ്റി ലിവർ പോലെയുള്ള അസുഖങ്ങൾ വന്നതും. പക്ഷേ ഇപ്പോൾ വീട്ടിലുണ്ടാക്കുന്ന സാധാരണ നാടൻ ഫുഡ് മാത്രം, അതും വളരെ ലിമിറ്റഡായിട്ട് കഴിക്കും. അപ്പോൾ തന്നെ എനിക്ക് റിസൾട്ട് കിട്ടി. വേറെ എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. എക്സസൈസ് പോലും ഞാൻ ചെയ്തിട്ടില്ല. എക്സസൈസ് എന്ന് പറയുന്നത് വീട്ടിലെ എന്താ ആകെ എക്സസൈസ് ഇപ്പം ചെയ്യുന്നത് പറയുന്നത് അലക്കലാണ്. വാഷിംഗ് മെഷീനൊന്നുമില്ല, സാധാരണ അലക്കൽ, അതുപോലെ തന്നെ അടിച്ചു വാരും, അങ്ങനെയുള്ള വീട്ടിലെ എക്സസൈസ് മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്. എക്സ്ട്രാ ഞാനൊരു എക്സസൈസും ചെയ്യുന്നില്ല. പക്ഷേ എക്സസൈസ് ബോഡിക്ക് ആവശ്യമാണ്, ചെയ്യേണ്ടതുമാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. എക്സസൈസ് ഡെയിലി ഒരു മണിക്കൂറെങ്കിലും നമുക്ക് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ് കേട്ടോ നമ്മുടെ ബോഡിക്ക്. പറ്റുമെങ്കിൽ നിങ്ങൾ എക്സസൈസ് ചെയ്യുക. ഞാൻ എക്സസൈസൊന്നും ചെയ്യുന്നില്ല, അത് നിങ്ങളോട് ഒന്നും കൂടി ഷെയർ ചെയ്യണമല്ലോ. എക്സസൈസൊന്നും ചെയ്യാണ്ട് നോർമലായിട്ട് തന്നെ ഇപ്പോൾ മെലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു? അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നത്, നിങ്ങളൊന്നും തെറ്റിലേക്ക് പോകാണ്ടിരിക്കുക, നോർമൽ ലൈഫിലൂടെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവാം. അപ്പോൾ എല്ലാവരും ടേക്ക് കെയർ. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള എക്സ്പീരിയൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക കേട്ടോ. എങ്കിൽ മാത്രമല്ലേ നിങ്ങൾക്കും ഈ ഒരു സിറ്റുവേഷൻ അനുഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ തടിച്ചിട്ട് എങ്ങനെയാണ് മെലിഞ്ഞിട്ടുണ്ടായിരുന്നോ, അങ്ങനെയുള്ള എക്സ്പീരിയൻസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുമ്പം എനിക്കും മാനസികമായിട്ട് സന്തോഷമാകും. കാരണം ഞാനിപ്പോൾ ഫാറ്റി ലിവർ എന്നുള്ള ആ ഒരു ഫേസിലൂടെയൊക്കെ പോവുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് കുറച്ച് കൊണ്ടുവരണം. ഷുഗർ ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഷുഗറൊന്നും ഒക്കെ നോർമലാണ് കേട്ടോ. അത് നമ്മുടെ ഫുഡ് കഴിക്കുമ്പോൾ പെട്ടെന്ന് വന്നിട്ടുണ്ടായിരുന്നുള്ള ഒരു അസുഖമാണ്. ഇപ്പോൾ ഷുഗറൊക്കെ കൺട്രോൾഡായിട്ട് ലോ ലെവലിലാണ് പോകുന്നത് കേട്ടോ. ഷുഗറൊക്കെ നല്ലോണം കുറഞ്ഞു, അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ, വിശേഷങ്ങൾ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഈ ഒരു കാര്യം നിങ്ങൾ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഈ ഒരു എക്സ്പീരിയൻസ് ബാക്കിയുള്ളവർക്ക് കേൾക്കുമ്പോൾ ഓക്കെ, എനിക്കും നാളെ ഈ ഒരു സിറ്റുവേഷൻ വരാം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അസുഖങ്ങൾ അല്ലെങ്കിൽ ബോഡി ചേഞ്ചസ് നമുക്ക് വരുമ്പോൾ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് ബാക്കിയുള്ളവർക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതൊന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. അപ്പോൾ ടാറ്റാ, ബൈ, സി യു.